മറ്റൊരു ഉപഹാരം കൂടി നമ്മളിവിടെ നൽകുകയാണ്. വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ആ ദുരന്തമുഖത്തെ ഭക്ഷണ വിതരണം, പ്രൗഢമായ, ഒരു നിമിഷം പോലും മിഴിച്ചിമ്മാതെ ഊട്ടുപുരയിൽ ഏറി നിന്ന ആ ഭക്ഷണം വിളമ്പിയ നരിപ്പറ്റ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ, അവരെ ഈ വേദിയിൽ നിറഞ്ഞ കയ്യടികളോടുകൂടി ആദരിക്കുകയാണ്. മുപ്പത്തി അയ്യായിരം മനുഷ്യർക്കാണ് സമൃദ്ധമായ ഭക്ഷണം വിളമ്പി മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിനെ വാനോളമുയർത്തിയ നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ സർവ ആദരവുകളോടുകൂടി, ഏറെ അഭിമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മളേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഇത്രയും ദിവസത്തെ വൈറ്റ് ഗാർഡിന്റെ സേവനങ്ങൾക്ക് ഏറ്റവും മനോഹരമായ സംവിധാനമൊരുക്കിയ ഡാസിൽ റിസോർട്ടിന്റെ ഉടമകൾ നെയ്ം, ഷിഹാബ്സി ഇരുവരെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തീർത്തും സേവന സന്നദ്ധതയോടുകൂടി രാപ്പകലില്ലാതെ അക്ഷീണം യത്നിക്കുന്ന വൈറ്റ് ഗാർഡിന് താമസ സംവിധാനങ്ങൾ സൗജന്യമായി അവരെ ചേർത്ത് പിടിച്ച ഡാസിൽ റിസോർട്ടിന്റെ ഉടമകൾ നെയ്ം ആൻഡ് ഷിഹാബ്സി വളരെ സ്നേഹത്തോടെ ആദരവുകളോടുകൂടി ഈ തടിച്ചുകൂടിയ ആറായിരം വൈറ്റ് ഗാർഡിന്റെയും ഈ നാടിന്റെയും കേരളത്തിന്റെയും ഈ നന്മയിലേക്ക് അലിഞ്ഞു ചേർന്ന ഈ മഹാമനുഷ്യർക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ ആദരം ഈ വേദിയിൽ നൽകുകയാണ്. പതിനഞ്ച് ദിവസത്തിലധികം ഈ ദുരന്ത മേഖലയിൽ സജീവമായി പ്രവർത്തിച്ച വൈറ്റ് ഗാർഡ് അംഗങ്ങളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമീർ കല്ലിങ്കൽ, സമീർ കല്ലിങ്കൽ.